മുഹമ്മദ് നബിയുടെ ജന്മദിനം ആഘോഷിക്കാനൊരുങ്ങി ഇസ്ലാം മതവിശ്വാസികൾ. നബിദിനത്തെ വരവേൽക്കുന്നതിന്റെ ആവേശത്തിൽ ചുണ്ടേൽ എസ്റ്റേറ്റ് മഹലിലെ വിശ്വാസികൾ. പാതിരാത്രിയിലും പള്ളിയിലും ജംഗ്ഷനിലും അലങ്കരിക്കുന്ന തിരക്കിലാണ് ചുണ്ടേൽ എസ്റ്റേറ്റ് മഹലിലെ എസ്എസ്എഫ് പ്രവർത്തകരായ ഒരു കൂട്ടം യുവാക്കൾ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ലോകം മുഴുവനും വളരെ ആവേശത്തോടുകൂടെ കൊണ്ടാടുകയാണ്. തികച്ചും അതിലെല്ലാം വളരെ സന്തോഷത്തോടുകൂടെ തന്നെ നമ്മുടെ ചുണ്ടത്തോട്ടം മഹല്ലിൽ വളരെ വർണ്ണാഭമായ രൂപത്തിൽ 3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികൾ അരങ്ങേറുകയാണ്. അതിന്റെ ഭാഗമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട യുവാക്കളുടെ തോരണങ്ങളും മറ്റും അലങ്കാരങ്ങളുമുള്ള അതുമായി ബന്ധപ്പെട്ടുള്ള അവരുടെ പ്രവർത്തനങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അള്ളാ, ഈ നാട് എന്നും സാഹോദര്യത്തിലും അതുപോലെ തന്നെ നന്മയിലുമെന്നും മുങ്ങി നിൽക്കുന്ന നാടാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന ഏത് പ്രവർത്തനങ്ങളും വളരെ വിജയകരമായ രൂപത്തിലാണ് പര്യവസാനിക്കാറുള്ളത്. അതിന്റെ ഭാഗമായി 2-3 ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ ബൈക്ക് റാലിയും അതുപോലെ തന്നെ ഘോഷയാത്രയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ കലാപരിപാടികളും എന്നിത്യാദി കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വിപുലമായ പല പദ്ധതികളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇൻഷാ അള്ളാ, ആ പരിപാടിയുടെയൊക്കെ വിജയത്തിന് വേണ്ടിയുള്ളതായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിന്റെ ഒരു ഭാഗമാണ് ഈ കാണുന്ന കാഴ്ചകളെല്ലാം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
മുഹമ്മദ് നബിയുടെ 1500-ാം ജന്മദിനാഘോഷം വലിയ ആഘോഷമാക്കി മാറ്റാനുള്ള തിരക്കിലാണ് ചുണ്ടേൽ എസ്റ്റേറ്റ് നിവാസികൾ. നബിദിനത്തിന്റെ ഭാഗമായി ബൈക്ക് റാലി, കുട്ടികളുടെ കലാപരിപാടികൾ, ഘോഷയാത്ര തുടങ്ങിയ നിരവധി പരിപാടികളാണ് ചുണ്ടേൽ എസ്റ്റേറ്റ് മഹൽ കമ്മിറ്റി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. NEWS ONE, Chundale.